നമസ്കാരം, ഞാൻ N G R Namboothiri. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇതുവരെ ഞാൻ പറഞ്ഞതായ എല്ലാ കഥകളും നിങ്ങൾക്ക് വളരെ ഇഷ്ടമായി എന്ന വിശ്വാസത്തോടെ പുതിയ ഒരു കഥയിലേക്ക് ഞാൻ വീണ്ടും കടക്കുകയാണ്. ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്ന പുതിയ കഥയുടെ പേരാണ് ഒരു യൂറോപ്യന്റെ സ്വാമിഭക്തി. കൊല്ലവർഷം തൊള്ളായിരത്തി എൺപത്തിയാറാം ആണ്ട് ബാലരാമവർമ്മ മഹാരാജാവ് നാടു നീങ്ങിയപ്പോൾ തിരുവിതാംകൂർ മഹാരാജവംശത്തിൽ ആൺവഴിത്തമ്പുരാക്കന്മാർ ആരുമില്ലാതായിരുന്നതിനാൽ ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ അനുവാദപ്രകാരം അന്ന് പെൺവഴി തമ്പുരാക്കന്മാരിൽ മൂപ്പായിരുന്ന ലക്ഷ്മി മഹാരാജ്ഞിയായിരുന്നു അക്കാലം മുതൽ രാജ്യഭരണം ചെയ്തിരുന്നത്. അങ്ങനെയിരുന്ന കാലത്ത് ബ്രിട്ടീഷ് ഗവൺമെന്റ് ഒരു നിശ്ചയം ചെയ്തു. രാജകുടുംബാംഗങ്ങളിൽ പുരുഷ സന്താനമില്ലാത്ത ഏതുദ്ദേശ രാജ്യങ്ങളിലെല്ലാം ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ ഓരോ പ്രതിനിധികളെ നിയമിച്ച് രാജ്യഭരണം നടത്തിക്കുകയും പുരുഷന്മാരുണ്ടായി പ്രായപൂർത്തിയാകുമ്പോൾ ആ ഭരണാധികാരം അവർക്ക് വിട്ടുകൊടുക്കുകയും ചെയ്യണമെന്നായിരുന്നു ആ നിശ്ചയം. ഈ വിവരം ബ്രിട്ടീഷ് ഗവൺമെന്റ് ഏതദ്ദേശീയ രാജ്യങ്ങളിലെല്ലാം ദിവാൻജിമാരുടെ പേർക്ക് എഴുതി അയച്ച് അറിയിക്കുകയും രാജകുടുംബത്തിൽ പുരുഷ സന്താനമുണ്ടോ ഇല്ലയോ എന്നുള്ള വിവരം അറിയിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. അക്കാലത്ത് തിരുവിതാംകൂറിൽ ദിവാൻജിയായിരുന്നത് ബ്രിട്ടീഷ് റെസിഡന്റും കൂടിയായിരുന്ന മിസ്റ്റർ മൺറോ സായിപ്പായിരുന്നു. അദ്ദേഹം ബ്രിട്ടീഷ് ഗവൺമെന്റ് എഴുതി ചോദിച്ചതിന് തൽക്കാലം മറുപടിയൊന്നും അയച്ചില്ല. അന്ന് ലക്ഷ്മി മഹാരാജ്ഞി തിരുവയർ വാണിരിക്കുകയായിരുന്നു. എന്ന് വച്ചാൽ ഗർഭം ധരിച്ചിരിക്കുകയായിരുന്നു. തിരുവയർ ഒഴിഞ്ഞ്, അതായത് പ്രസവിച്ച് ഉണ്ടാകുന്നത് പുരുഷ സന്താനമോ സ്ത്രീ സന്താനമോ എന്നറിഞ്ഞിട്ട് മറുപടി അയക്കാമെന്ന് വിചാരിച്ചാണ് അദ്ദേഹം സ്വൽപ്പമൊന്ന് അമാന്തിച്ചത്. ആ അമാന്തം ബ്രിട്ടീഷ് ഗവൺമെന്റിന് ഒട്ടും രസിച്ചില്ല. അതിനാൽ ആ ഗവൺമെന്റിൽ നിന്ന് തിരുവിതാംകൂർ ദിവാന്റെ പേർക്ക് വീണ്ടും എഴുതി അയച്ചു. ആ എഴുത്തിൽ ഏറ്റവും ഊർജിതത്തോടും കണിശമായും എഴുത്ത് കിട്ടുന്ന ദിവസം തന്നെ മറുപടി അയക്കണമെന്നും പറഞ്ഞിരുന്നു. ആ എഴുത്ത് കിട്ടിയപ്പോൾ സായിപ്പിന് പരിഭ്രമമായി. അദ്ദേഹം ഒരു ബ്രിട്ടീഷ് പ്രജയും ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ ശമ്പളക്കാരനുമായിരുന്നുവല്ലോ. മഹാരാജ്ഞിക്ക് അപ്പോൾ ഗർഭം പത്തു മാസമായിരുന്നു. രണ്ടോ നാലോ ദിവസം കൂടി താമസിച്ചാൽ അവതരിക്കുന്ന പ്രജ പുരുഷനോ സ്ത്രീയോ എന്നറിഞ്ഞിട്ട് മറുപടി അയക്കാമായിരുന്നു എന്ന് സായിപ്പിന് തോന്നി. എങ്കിലും അതിന് നിവർത്തിയില്ലാതെ വരികയാൽ അദ്ദേഹം ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ കിഴക്കേ ഗോപുരത്തിന് പുറത്തു ചെന്ന് പടിഞ്ഞാട്ട് തിരിഞ്ഞു നിന്ന് തൊഴുതുകൊണ്ട്, അല്ലയോ പത്മനാഭ, നീ ഇവിടെ കിടക്കുന്നുണ്ടല്ലോ, എല്ലാവരും പറയുന്നത് നീ ശക്തനാണെന്നാണ്. മഹാരാജവംശത്തെ രക്ഷിക്കാനുള്ള ചുമതല നിനക്കാണല്ലോ. ഈ രാജ്യം നിന്റെ വകയുമാണല്ലോ. ഇതിൻ്റെ ഭരണം അന്യന്മാരുടെ കൈവശമായാൽ പിന്നെ അത് വീണ്ടെടുക്കാൻ അത്ര എളുപ്പം സാധിക്കില്ല. അതിനാൽ ഇതാ ഞാൻ ഈ മഹാരാജവംശത്തിൽ പുരുഷ സന്താനമുണ്ടെന്ന് തന്നെ മറുപടി അയക്കാൻ പോകുന്നു. എൻ്റെ മറുപടി വ്യാജമാണെന്ന് വന്നാൽ ബ്രിട്ടീഷ് ഗവൺമെൻറ് എന്നെ വെറുതെ വിട്ടേക്കുകയില്ല. അവർ എന്നെ കഠിനമായി ശിക്ഷിക്കും. ആ അപമാനം സഹിച്ചുകൊണ്ട് പിന്നെ ജീവിച്ചിരിക്കണമെന്ന് ഞാൻ വിചാരിക്കുന്നുമില്ല. അതിനാൽ ഞാൻ എഴുതി അയക്കുന്നത് തെറ്റിപ്പോകുന്ന പക്ഷം നിന്റെ ബിംബവും ക്ഷേത്രവും എല്ലാം നശിപ്പിച്ച് നീ കിടക്കുന്ന സ്ഥലത്ത് ഒരു കുളം കുത്തി കുളിച്ചിട്ടല്ലാതെ ഞാനിവിടെ നിന്ന് പോവുകയില്ല. അതുകൊണ്ട് അങ്ങനെയൊന്നും വരാതിരിക്കാൻ തക്കവണ്ണം കരുതിക്കൊള്ളണം. പത്മനാഭ, മൺറോ ഒന്ന് പറഞ്ഞാൽ അതപ്രകാരം തന്നെ ചെയ്യുമെന്ന് നല്ലപോലെ അറിയാമല്ലോ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവുകയും തിരുവിതാംകൂർ രാജവംശത്തിൽ പുരുഷസന്താനമുണ്ടെന്ന് തന്നെ ഉടനെ എഴുതി അയക്കുകയും ചെയ്തു. പിറ്റേ ദിവസം മഹാരാജ്ഞിയിൽ നിന്ന് ഒരു രാജകുമാരൻ തിരുവവതാരം ചെയ്തരുളി. ആ രാജകുമാരനാണ് ഗർഭശ്രീമാനെന്നും സംഗീത സാഹിത്യ സാഗര പാരംഗതനെന്നും പരാക്രമനിധിയെന്നും രാജ്യതന്ത്ര കുശലനെന്നും ധീരോദാത്തനെന്നും മറ്റും വിശ്വവിശ്രുതനായി തീർന്ന സാക്ഷാൽ സ്വാതി തിരുനാൾ രാമവർമ്മ മഹാരാജാവ് തിരുമനസ് കൊണ്ടെന്നുള്ളത് പ്രത്യേകം പറയണമെന്നില്ലല്ലോ. ഈ സംഗതി കഴിഞ്ഞപ്പോൾ ശ്രീപത്മനാഭസ്വാമിയെക്കുറിച്ചുള്ള വിശ്വാസവും ഭക്തിയും മൺറോ സായിപ്പ് അവർകൾക്കുള്ളതുപോലെ മുൻപുണ്ടായിരുന്ന ഹിന്ദു ദിവാൻജിമാർക്ക് ആർക്കുമുണ്ടായിരുന്നില്ല എന്ന് ജനങ്ങൾ പരക്കെ പറഞ്ഞു തുടങ്ങുകയും അത് മഹാരാജ്ഞി വിശ്വസിക്കുകയും ചെയ്തു. അതിനാലാണ് ദേവസ്വങ്ങളിലെല്ലാം പതിവ് കണക്കുകൾ ഉണ്ടാക്കുന്നതിന് മൺറോ സായിപ്പ് അവറുകളെ പ്രത്യേകം കൽപ്പിച്ച് ചുമതലപ്പെടുത്തിയത്. കുറച്ചു കൊല്ലം മുമ്പ് ദേവസ്വം പതിവുകൾ പരിഷ്കരിച്ചതുവരെ തിരുവിതാംകൂറിലെ സർക്കാർ ദേവസ്വങ്ങളിലെല്ലാം സകല കാര്യങ്ങളും മൺറോ സായിപ്പ് അവറുകൾ നിശ്ചയിച്ച പതിവനുസരിച്ചാണ് നടന്നു വന്നിരുന്നത്. പരിഷ്കരിക്കപ്പെടാത്ത ചില ദേവസ്വങ്ങളിൽ ഇപ്പോഴും അങ്ങനെ തന്നെ നടന്നു വരുന്നുമുണ്ട്. വീണ്ടും ഒരു നല്ല കഥയുമായി അടുത്ത ഒരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.